ഇന്ന് നമുക്ക് അതിമനോഹരമായ കാഴ്ചകൾ കാണാം. കന്യാകുമാരിയിലെ ഉദയ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഏകദേശം ഉദിച്ച സമയം എന്ന് പറയുന്നത് 5:45, 5:45 തൊട്ട് 6 മണിയാണ് ഉദിച്ച സമയം, ഉദിക്കുന്ന സമയം എന്ന് നമുക്ക് പറയാവുന്നതാണ്. അതിമനോഹരമായ കാഴ്ചകളാണ്. തിരമാലകൾ അടിച്ചു വരുന്നു കരയിലേക്ക്. അതുപോലെ ഉദിച്ചു വരുന്ന സൂര്യൻ്റെ വെളിച്ചവും കാണാം നമ്മൾക്ക്. സൂര്യൻ്റെ വെളിച്ചം ഉദയം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലായി ഇന്നലെ രാത്രിയുള്ള ലൈറ്റ് അണയാതെ കാണാം. തിരമാലയ്ക്ക് ഒട്ടും സ്റ്റോപ്പില്ല. തിരമാല ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആഞ്ഞടിക്കുന്നതിന് ഒപ്പം തെറ്റത്തായി നമ്മൾക്ക് പലതരത്തിലുള്ള വെളിച്ചങ്ങളും എല്ലാം കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു സൈഡ് മുഴുവനായി വെളിച്ചം വന്നു തുടങ്ങിയിരിക്കുന്നു. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മറു സൈഡിൽ സൂര്യൻ ഉദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ തീവ്രമായ വെളിച്ചമാണ് നമ്മൾ കാണുന്നത്. മേഘക്കെട്ടുകളോട് കൂടിയ ആകാശം, എന്താ കാണാൻ രസമല്ലേ? ഇങ്ങനെ നോക്കുമ്പോൾ ഓറഞ്ച് കളറും മഞ്ഞ കളറും മിക്സായിരിക്കുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് big daddy casinov ഗോവയിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ വലിയ ചൂതാട്ടവും ഗെയിമുകളുമൊക്കെയാണ് കാണുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ഇവിടെ നടക്കുന്നതാണ്. ഗെയിം കളിച്ചും ഒട്ടനവധി കാര്യങ്ങളിലൂടെ നടക്കുന്നതാണ്. ഇവിടെ എൻട്രിങ് ഫീസ് എന്ന് പറയുന്നത് 5000 രൂപയാണ്. 5000 രൂപ കൊടുത്ത് കയറിയാൽ ഭക്ഷണവും ബാക്കി എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെ ഉണ്ട്. അവിടുത്തെ ആൾക്കാർ ദിവസവും ഈ നാട്ടിലുള്ള തട്ടുകടയിൽ വരുന്നത് പോലെയാണ് അവിടെ വന്ന് ഗെയിം കളിക്കുന്നത്.